ഗൈസ്, ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും തന്നെ ഒരു പ്രശ്നമായിരിക്കും, ബ്രോ പഠിക്കാൻ വേണ്ടി പറ്റുന്നില്ല, പഠിച്ചൊരു അരമണിക്കൂർ ഒക്കെ ആവും, അത്രയും പോലും ഇല്ല ബ്രോ, ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒക്കെ പഠിച്ച് കഴിയുമ്പോഴത്തേക്ക് ഫുൾ മടുത്ത്, കോൺസെൻട്രേഷനൊക്കെ പോയി, മോട്ടിവേഷൻ ഇല്ല, ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു മടുത്തിരിക്കുന്ന ഒരാളായിരിക്കില്ല നമ്മൾ. അപ്പം അതേപോലെ തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ നാല് മണിക്ക് ഇരുന്ന് ഫുൾ സെറ്റായി ഫുൾ മൈൻഡൊക്കെ സെറ്റാക്കി ഇരുന്ന് പഠിക്കാൻ വേണ്ടി വിചാരിക്കുകയല്ലേ. ഇപ്പോൾ നാല് രണ്ടായി, അപ്പോൾ നാല് രണ്ടായില്ലേ, ഇനിയിപ്പോൾ നാല് അഞ്ചിന് പഠിക്കും, നാല് അഞ്ച് നാല് കാലായി, നാലേ കാൽ നാലരയായി, പിന്നെ ഒന്നുമില്ല ഒരു ഫ്രഷ് സ്റ്റാർട്ടപ്പ് ആക്കാം, അഞ്ച് മണിയായി. ഗൈസ്, ഇങ്ങനെ ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് നിങ്ങൾ ഏത് കാലഘട്ടം ആകുമ്പോഴാണ് ഗൈസ് നിങ്ങൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്? റിസൾട്ട് ഡേ നിങ്ങൾ പാരൻസ് ഒക്കെ വരുമ്പോൾ ആ ഒരു സമയത്താണ് നിങ്ങൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഗൈസ്, ഒന്നേ പറയുള്ളൂ ഗൈസ്, നിങ്ങളിപ്പോൾ വേസ്റ്റ് ആക്കുന്ന ഓരോ സമയത്തിനും നിങ്ങൾ ഗൈസ് കണക്ക് കൊടുക്കേണ്ടി തന്നെ വരും. അപ്പോൾ ഗൈസ് ഇപ്പോൾ ഒന്നും കൂടെ പറയാനുള്ളൂ, ഉള്ള സമയം ഗൈസ് നിങ്ങൾ മാക്സിമം ഇരുന്ന് എഫോർട്ട് എടുക്കുക. ഈ ലാസ്റ്റ് ദിവസമാണ് ഗൈസ് നിങ്ങളുടെ മാർക്ക് എത്രമാത്രമാണെന്ന് റിസൾട്ട് ഡേക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുക. ഇപ്പം നിങ്ങൾ എത്രമാത്രം ഹാർഡ് വർക്ക് ഇടുന്നു, അല്ലെങ്കിൽ ഇത്ര ഈ ഒരു സമയത്ത് നിങ്ങൾ എന്തോരം എഫേർട്ട് ഇടുന്നു, എന്തോരം സമയം നിങ്ങൾ ചിലവഴിക്കുന്നു, അത് അതിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഗൈസ് നിങ്ങളെ റിസൾട്ട് ഡേ. ഗൈസ്, നിങ്ങൾ ഒന്നും കൂടെ ആലോചിച്ച് നോക്കാം, നിങ്ങളുടെ റിസൾട്ട് ഡേ നിങ്ങളെല്ലാവരും മാർക്കൊക്കെ നോക്കി നിൽക്കുക. അപ്പോൾ കൂടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അതുപോലെ തന്നെ സിബ്ലിങ്സ് ഉണ്ടാവും. ഗൈസ്, ഇപ്പോൾ ഇവരുടെ മുമ്പിൽ ഗൈസ് നിങ്ങൾ മാർക്ക് കുറഞ്ഞ കുറഞ്ഞാലുള്ള ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്തായിരിക്കും ഗൈസ് അന്നത്തെ ഒരു അവസ്ഥ. മറിച്ച് കഴിഞ്ഞ പരീക്ഷകളൊക്കെ പോട്ടെ, ഇനിയുള്ള പരീക്ഷയെങ്കിലും എങ്ങനെ സെറ്റാക്കാൻ നോക്കാം എന്ന് അങ്ങനെയുള്ള ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഗൈസ് നിങ്ങൾ എന്തായാലും ഒരിക്കലും തോൽക്കാൻ വേണ്ടി പോകുന്നില്ല. സോ ഗൈസ്, അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ ലാസ്റ്റ് ഇങ്ങനെ പഠിച്ച് ലാസ്റ്റത്തെ ഒരു ദിവസം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, റിസൾട്ട് ഡേ ആ ഒരു ദിവസത്തിന് വേണ്ടി ഗൈസ് നിങ്ങളിപ്പോൾ വർക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ നിങ്ങളെ ഒരു ഡൗട്ടായിരിക്കും, ഇതൊക്കെ പറഞ്ഞു തരാൻ നീ ആരാണ് ബ്രോ, നിനക്ക് എന്തെങ്കിലും യോഗ്യത ഉണ്ടോ എന്ന്. ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയില്ലെങ്കിൽ ഗൈസ് എനിക്ക് തോന്നിയിട്ടുണ്ട് ഗൈസ്. കാരണം നോക്കണമെങ്കിൽ ഗൈസ് ഞാൻ നോക്കണമെങ്കിൽ ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആണ് ഗൈസ്. ഇങ്ങനെ ഒരു മൈൻഡ് സെറ്റ് തന്നെ എനിക്ക് വരാൻ വേണ്ടി കാരണം മോഡൽ എക്സാമിന് ശേഷമാണ്. മോഡൽ എക്സാമിന് ശേഷം ഇനിയും പഠിച്ചില്ലെങ്കിൽ ഗൈസ് വട്ടത്തിൽ ത്രികോണത്തിൽ പെടുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഗൈസ് ആണ് പഠിക്കാൻ തുടങ്ങിയത്. ഇപ്പോഴത്തെ എൻ്റെ ഒരു മൈൻഡ് സെറ്റ് നോക്കണമെങ്കിൽ ഓരോ ദിവസവും ഒരു വൺ പെർസെൻറ്റേജ് എങ്കിൽ വൺ പെർസെൻറ്റേജ് ഇമ്പ്രൂവ് ആക്കി കൊണ്ടുവരാനെന്നാണ് തന്നെയാണ് ഗൈസ് നമ്മുടെ ഒരു ഇപ്പോഴത്തെ ഒരു ആഗ്രഹം. സോ ഗൈസ്, അപ്പോൾ ഈ ഒരു മൈൻഡ് സെറ്റ് എല്ലാവർക്കും തന്നെ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഗൈസ് അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുന്നു. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ ഗൈസ് ഒരു ലൈക്ക് ഇടാം, അത്രേ ഉള്ളൂ.